പൊളിടോക്സിലേക്ക് സ്വാഗതം. സംഭവം അറിഞ്ഞായിരുന്നോ?
എന്ത് ഒരുപാട് സംഭവങ്ങൾ അറിഞ്ഞു.
നമ്മളെ അല്ല, മധ്യപ്രദേശിലെ മുതിർന്ന congress നേതാവും മുൻ മുഖ്യമന്ത്രിയൊക്കെ ആയ കമൽനാഥിനെ അറിയാലോ?
ആ ആ അല്ല, ഇത് മുതിർന്ന നേതാവെന്നല്ല പറഞ്ഞത്, എന്തിനും മുതിർന്ന നേതാവ്.
എന്തിനും മുതിർന്ന നേതാവ്, അതാ പറഞ്ഞത്, എന്തിനും മുതിർന്ന നേതാവായ കമൽനാഥ് BJPയിലേക്ക് പോകുന്ന പുതിയ വാർത്ത.
ആ കമലല്ലേ?
എന്തെങ്ങനെയും പോയി വിരിയാം, എങ്ങനെയും വിരിയാല്ലേ? അല്ല, എനിക്ക് അത്ഭുതം തോന്നിയ വിഷയം അതല്ല. ഈ പിന്നെ congress ഇത്തരത്തിൽ അധപ്പതിച്ചു പോയല്ലോ എന്നുള്ളതാണ്. കാരണം congress ഇന്റെ ഒരാൾ നടക്കുന്നുണ്ട്, എന്തിനാ നടക്കുന്നത്?
എനിക്ക് തോന്നുന്നു അതെ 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 അതെ.
congress ഇനെ മെച്ചപ്പെടുത്താനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും വേണ്ടിയിട്ടാണ്.
പക്ഷെ എനിക്കതില്ലാത്തുള്ള കാര്യം വെച്ചാലേ, ആ നടപ്പും ഇയാളെ പോലുള്ള ആളുകളൊക്കെ ഇതൊക്കെ ചെയ്യുന്നത് തമ്മിൽ ഒരു ലോജിക്കും ഇല്ല. എന്ന് വെച്ചാലേ ഈ KV Thomas കുറച്ചുകൂടെ നല്ല ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് കമൽനാഥ് പോകുന്നത്.
അവിടെയാണ് വിഷയം.
എനിക്കത്
കാരണം KV Thomas എന്തായാലും BJPയിലേക്ക് പോയില്ല.
അതല്ല, ഇത്രയും പൊസിഷൻ ഒന്നും പറ്റത്തില്ലല്ലോ. ഇത് ജനിച്ച നാൾ മുതലേ, പ്രായപൂർത്തിയായാൽ മുതൽ MP, കേന്ദ്രമന്ത്രി, മുഖ്യമന്ത്രി, ഇനി കിട്ടാത്ത ലോക്സഭ കിട്ടിയില്ലെങ്കിൽ രാജ്യസഭ, ഇങ്ങനെ നടന്നൊരാള് ഏറ്റവും ഒടുവിൽ രാജ്യസഭ ആക്കിയില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് പോകാൻ പോണേ. പോയാൽ
രാജ്യസഭയിലേക്ക് അയാൾക്ക് സീറ്റ് കൊടുക്കുക, അയാൾക്കെല്ലാം ജയിപ്പിച്ചു വിടുക.
അതെ,
പിന്നെ രണ്ടാമത് അയാളുടെ മകന് സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു.
അല്ല മകനിപ്പൊ തന്നെ ഉണ്ട്.
അല്ല, മകൻ അതുപോലെ രണ്ടായി ഇലക്ഷൻ വരാൻ പോകുമ്പോൾ വീണ്ടും നല്ല സുരക്ഷിതമായൊരു സീറ്റ് കൊടുക്കുക.
ആ അതെ അതെ സീറ്റ്
എന്നിട്ട് അദ്ദേഹത്തിന് ലോക്സഭയിലേക്ക് അയക്കുക. ഇദ്ദേഹത്തിന് ഇനി ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് രാജ്യസഭയിലേക്ക് പോകും.
അത്
അങ്ങനെയാണല്ലോ നമ്മൾ ഒരു നടപ്പ് അങ്ങനെയായിരുന്നു.
അല്ല, എന്ത് ലോജിക്കായൊക്കെ പറയാനുള്ളേ?
നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ ഇപ്പം ഭരണം ഉണ്ടായിരുന്ന ഇയാളെയൊക്കെ പിടിച്ച് ഗവർണറാക്കായിരുന്നു. പക്ഷേ ഭരണം ഇല്ലാത്തതുകൊണ്ട് ഗവർണറാക്കാൻ പറ്റാത്തതുകൊണ്ട്
അത് അല്ല രാജേഷ്, എന്ന് വെച്ചാൽ ഈ ഭരണം കിട്ടിയിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി മത്സരിച്ച മനുഷ്യനാണ്.
അല്ല, അതെ, അധികാരം എന്ന് പറയുന്നത് ഒരുതരം അധികാരഭ്രമം എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ് ശരിക്കും.
അപ്പൊ അത്രേ ഉള്ളൂ. ആ
അതായത് കസേരന്റെ ചൂടറിഞ്ഞ ഒരാൾക്ക്
അല്ല, പക്ഷെ ഇതിൻ്റെ അകത്ത് നേരത്തെ രാജേഷ് പറഞ്ഞ വേറൊരു കാര്യം കറക്റ്റാണ്. പുള്ളി ഒരാൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ല, ഈ നടക്കുന്ന ആൾക്കും ഇപ്പോൾ ഉള്ള ആളുകൾക്കും ഒരു ധൈര്യം, ഒരു ആർജവം വേണം ലീഡർഷിപ്പിലിരിക്കുമ്പോഴത്തേക്കും. ഇയാളെ പോലുള്ള ഒരാളെ മുഖ്യമന്ത്രിയായി ഫേസ് ചെയ്ത് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് പോകാൻ, ഇപ്പൊ സച്ചിൻ പൈലറ്റ് ഉള്ള സ്ഥലത്ത് കാണിച്ചത് നമ്മൾ കണ്ടു. രാജസ്ഥാനിൽ എന്താണ് നടന്നത്?
രാജസ്ഥാനിലെ യഥാർത്ഥത്തിൽ അന്ന് ഒരു അത്തരത്തിലൊരു ഒത്തുതീർപ്പ്, രാഷ്ട്രീയ ഒത്തുതീർപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഭരണത്തിൽ തുടർച്ചയുണ്ടായേനെ.
അതെ
ഈ കമൽനാഥ് കൂടെ ജയിച്ചേനെ.
അതെ, അല്ല അതാ ഞാൻ പറഞ്ഞ, ഈ അത്തരത്തിലുള്ള ഒരു ഇച്ഛാശക്തി ഇല്ലാത്ത നേതൃത്വത്തിന്റെ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്.
അപ്പം അതില് അതെ, അതിലെന്താ ഇല്ല,
ആ പ്രശ്നമാണ് ഈ കാണിക്കുന്നത്. അല്ലെങ്കിൽ പൊക്കോ ക്ലീൻ ആയിട്ട് പറഞ്ഞല്ല, തന്നെയല്ല നിർത്തുന്നത്, ഇന്ന ആളാണ് എന്ന് പറയാനുള്ളത്.
അല്ല, അവിടെ ഭയങ്കര വേറൊരു സംഭവം ഉണ്ടായി. അതായത് മധ്യപ്രദേശിൽ ഈ ഇലക്ഷൻ ടൈമിൽ, നിയമസഭാ ഇലക്ഷൻ ടൈമിൽ അവിടെ ഈ ഇന്ത്യ മുന്നണി ആ സമയത്ത് ഏതാണ്ട് രൂപം പ്രാപിച്ചു വരുവാണ്. അപ്പോൾ അവരവിടെ ഒരു സംയുക്ത റാലി നടത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചു. പല സ്ഥലങ്ങളിലും അവർ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഇലക്ഷൻ നടക്കുന്ന 5 സ്ഥലങ്ങളിലും ഇത് സംയുക്ത റാലി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷേ ഈ കമൽനാഥ് പറഞ്ഞു മധ്യപ്രദേശിൽ നടക്കില്ല എന്ന് പറഞ്ഞു. അവിടെ വിജയിപ്പിക്കാൻ ഞാൻ മതി, എനിക്കതിനുള്ള ശക്തിയുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം കോൺഗ്രസിന് തന്നെ ഉറപ്പ് കൊടുത്തു. ഈ സമയത്ത് AICC നേതൃത്വത്തിന് അദ്ദേഹത്തോട് അത് പറ്റില്ലെന്നും ഞങ്ങൾ പറയുന്നത് കേൾക്കണമെന്നും പറയാൻ പറ്റിയില്ല.
ഇല്ല,
അവിടെ കഠിനമായി വിശ്വസിച്ചു കമൽനാഥിനെ. കമൽനാഥ് വീണ്ടും കോൺഗ്രസിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരും എന്ന് അവർ വിശ്വസിച്ചു.
അതെ,
യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്?
അതാ,
ഈ രാജസ്ഥാനിൽ എന്താ അശോക് ഗെഹ്ലോട്ടിനെ AICC പിന്നെ അധ്യക്ഷനാക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുന്നു. അപ്പോൾ അദ്ദേഹം AICC അധ്യക്ഷനാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം ഒഴിവ് വരുന്ന സമയത്ത് ഈ പൈലറ്റിനെ പിടിച്ചിട്ട്
അതെ. അല്ല, congress ഇപ്പോഴും BJP കളിക്കുന്നതിന് അപ്പുറത്താണല്ലോ ജാതി കളിക്കുന്നത്. ഗെഹ്ലോട്ടിന്റെ സമുദായമൊക്കെ നോക്കിയിട്ടാണല്ലോ ഗെഹ്ലോട്ടിനെ ഫോക്കസ് ചെയ്യണത്.
ആണ്. അതെ,
അതല്ല, ആളുകൾ വോട്ട് ചെയ്യുന്ന കാലം മാറിപ്പോയി എന്നുള്ളത് മനസ്സിലാക്കാൻ ഇപ്പോഴും പറ്റാതെ.
അപ്പോൾ അല്ല, ഇപ്പൊ ആ സച്ചിൻ പൈലറ്റിനെ മുൻനിർത്തിയിട്ട് രാജസ്ഥാനിലെ ഇവര് പിന്നെ തെരഞ്ഞെടുപ്പിൽ നേരിടുന്ന ഭരണത്തിൽ വന്നേനെ.
അതെ
ഇപ്പുറത്ത് ഈ പറയുന്ന ഈ കടൽക്കിഴവനെ മാറ്റിയിട്ട് അവിടെ ഒരു ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ 2 സ്റ്റേറ്റും കിട്ടിയേനെ.
അതെ, അങ്ങനെയല്ലേ പറ്റുള്ളൂ. ഇനി ഏത് കാലത്തേക്ക് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്?
പക്ഷേ അല്ല, അത് അവിടെയാണ് ഈ വിഷയം. അപ്പം
ഇപ്പൊ നമ്മൾ അത് കഴിഞ്ഞിട്ട് BJP തെരഞ്ഞെടുപ്പ് ജയിച്ചതിന് ശേഷം ആരെയൊക്കെ അവിടെ മാറ്റി നിർത്തിയെന്ന് മനസ്സിലാക്കണം ഈ സംസ്ഥാനങ്ങളിൽ.
ആ അതെ അതെ മാറ്റി
ഇപ്പൊ അല്ലെങ്കിൽ തകർത്ത് കളയുമെന്ന് പറഞ്ഞവരെ എല്ലാവരോടും പോയിട്ട് പുതിയ ആളുകളെ വെച്ചില്ലേ, അത്രയേ ഉള്ളൂ.
വച്ചു, ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഒന്നും സംഭവിക്കും. congress അധികാരമുള്ള കാലത്തും ഇത് തന്നെയാണ്, ഭയമാണ് എല്ലാവരും.
അതെ, എല്ലാവരും ഭയം.
ഇപ്പോഴും ഇപ്പൊ അധികാരം ഈ ഏഴേലത്ത് പോലും ഇല്ലാത്ത കാലത്ത് പോലും ഇവർക്ക് ഭയമാണ്. അങ്ങനെ എങ്ങനെ ഭരിക്കുന്നത്?
അപ്പൊ ഇത് ഇവര് congress എന്നിട്ട് എങ്ങനെയാണ് ഇവർ ഭരണത്തിൽ കൊണ്ടുവരും പറയുന്നത്?
അതാ പറഞ്ഞേ.
ഇപ്പം ഇതൊരു തമാശയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പൊ കമൽനാഥ് എന്തായാലും അയാൾക്ക് സീറ്റ് കൊടുത്തില്ല, അയാൾ പോകുന്ന താമസം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം congress രാജ്യത്തുണ്ടാവണമെന്നോ
അല്ല, ഇനി സീറ്റ് കൊടുത്തില്ലെങ്കിൽ അയാൾ പോകട്ടെ എന്ന് വെക്കാനുള്ള ധൈര്യമെങ്കിലും വേണ്ടേ?
ആ വേണം. congress ഇപ്പം അധികാരത്തിലേക്ക് തിരിച്ചു വരണമെന്നോ അല്ലെങ്കിൽ ദേശീയത നിലനിർത്തണമെന്നോ അല്ലെങ്കിൽ വർഗീയത പിന്നെ ഒരിക്കലും ഇല്ലാതാവണമെന്നോ ഒന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ
ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ congress ഓരോ സ്റ്റേറ്റിലും ഓരോ പ്രാദേശിക പാർട്ടിയാണ്.
അതെ അതെ അതെ
അതാണ് വിഷയം. ഇപ്പം തെലുങ്കാനയിൽ അധികാരത്തിൽ വന്നത്, തെലുങ്കാനയിൽ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു തെലുങ്കാന congress പാർട്ടിയാണ്, അല്ലാതെ നാഷണൽ ആയിട്ടുള്ള ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമൊന്നുമല്ല അവിടെ.
ആണ്. അതെ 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 ആണോ?
ഇപ്പൊ രാജസ്ഥാനിൽ അവർ തീരുമാനിക്കും, അവർ നടപ്പിലാക്കുന്നതായിരുന്നു. മധ്യപ്രദേശിലും അതായിരുന്നു, ഹിമാചലിലും അതാണ്.
അതെ
ഹിമാചൽ അധികാരത്തിൽ വന്നു എന്നൊക്കെ പറയുമ്പോഴും ഹിമാചലിൽ മാത്രമാണ് ഈ അധികാരത്തിൽ ഇപ്പോൾ ഉള്ളത്.
അതെ.
അപ്പൊ അവിടെ വേറെ തരം പാർട്ടി പൊളിറ്റിക്സ് ആയതുകൊണ്ടാണ്, അല്ലാതെ വേറെ കർണാടകത്തിലേ ഉള്ളൂ.
ആ, പിന്നെ സൗത്ത് ഇന്ത്യയിലല്ലോ, കർണാടകത്തിലല്ലേ ഉള്ളൂ.
അപ്പൊ ഇത്തരത്തിൽ ഓരോ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും ഈ ദാരികന്റെ ബലം കുറയുന്ന പോലെ കുറഞ്ഞു കുറഞ്ഞു കുറയുന്ന പോലെ കോൺഗ്രസിനെ രക്ഷിക്കാൻ വേണ്ടി ഒരാൾ, അതെ, പഞ്ചാബിലും ഇതേ നടപടിയായിട്ടാണ്.
പഞ്ചാബിലും അതല്ലേ ചെയ്തേ? പഞ്ചാബിൽ അങ്ങനെ തകർത്ത് കളഞ്ഞ ആണ്. അത് പറഞ്ഞ എല്ലാ അതിനുള്ള ആർജവം കാണിക്കാൻ.
അപ്പം
പിന്നെ കമൽനാഥിനെ പോലുള്ള ഒരാൾ ഇത്രയേറെ congress എന്താ രക്തം ഊറ്റി ജീവിച്ച് വിജയിച്ച ഇങ്ങനെ ജീവിതം നയിച്ച ഒരാള് ഒരു സുപ്രഭാതത്തിൽ ഒരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ BJPയിലേക്ക് പോകുന്ന പറയും, പൊക്കോളം പറയണോ നീ?
അതെ, അല്ല, അയാളുടെ പോവാൻ പറഞ്ഞാൽ പോയില്ലെങ്കിൽ അയാൾ
അതിനെന്താ ധൈര്യം കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇയാളൊക്കെ ഇനി അല്ല ഞങ്ങൾ രാജ്യസഭ സീറ്റ് ഇയാളെ പിടിച്ചു നിർത്തിയിട്ട് എന്തിനാ?
ഒരു കാര്യമില്ല.
5 പൈസയുടെ വിലയില്ലാത്ത ആളാണ്.
അല്ല, മാത്രല്ല ഇതിൽ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇനി ഈ കമൽനാഥിനൊന്നും അല്ലെങ്കിൽ അശോക് ഗെഹ്ലോട്ടിനൊന്നും ഒന്നും ചെയ്യാനില്ല.
ഒന്നുമില്ലല്ലോ, ഒന്നും ചെയ്യാനില്ല,
ഈ രാഷ്ട്രീയത്തിൽ അവർക്ക് യഥാർത്ഥത്തിൽ പ്രസക്തി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
ഒന്നും ചെയ്യാനില്ല ആണ്
അത് പക്ഷെ ആർക്ക് മനസ്സിലാവണം?
അതിന്റെ ഏറ്റവും നല്ല. ഗെഹ്ലോട്ടിനെ വിളിച്ചിട്ട് AICC president ആകാമോ എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞ അതിന് വലുത് മുഖ്യമന്ത്രിയാന്നാ.
അത് മാത്രല്ല, ഞാൻ
congress ഇതിൽ പരം നാണക്കേടുണ്ടോ?
എൻ്റെ കൂടെയുള്ള ഏതാണ്ട് 70ഓളം MLA-മാർ രാജിവെക്കുന്ന പുള്ളി പറഞ്ഞത്.
ആ അതാ പറഞ്ഞ.
ഞാൻ AICC ഏത് congress-കാരൻ്റെയും ഒരു congress നേതാവിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? congress ഇൻ്റെ സമുന്നതനായ നേതാവ്.
അതെ
ഇത് അങ്ങോട്ട് വിളിച്ച് സംസാരിച്ച് അദ്ദേഹം ഓക്കെ പറയുന്നു. രണ്ടാമത്തെ ദിവസം അന്നേരത്തെ ഭാരത് ജോഡോ ഇതുവഴി കടന്നു പോവാം, നെടുമ്പാശ്ശേരിയിൽ വന്ന് ഇറങ്ങും ashok gehlot.
അതെ ആ
എന്നിട്ട് അങ്കമാലിയിൽ വെച്ചിട്ട് rahul gandhi യോട് വന്നിട്ട് പറയാ, ചെറിയ പ്രശ്നമുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ MLA-മാർ വിടുന്നില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം മുഖ്യമന്ത്രിയായി തുടരുന്നു എന്നാണ്.
അതെ ഞാൻ വരുന്നില്ല. ആ
ഏത് പാർട്ടിയാണിത്?
അതേ പറഞ്ഞ. എന്നിട്ട് ഈ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള കെട്ടിപ്പിടുത്തവും ഇതൊക്കെ കൊണ്ട് ആര് നേടുമെന്നോ എന്ത് നേടുമെന്ന് പറയണം. അത് ഈ കമൽനാഥിനെയൊക്കെ നീക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അവജ്ഞയോടെ ശരിക്കും ഈ പാർട്ടി തള്ളിക്കളയണ്ട.
അപ്പൊ ഈ ഇലക്ഷൻ്റെ അടുത്ത് അടുത്ത് വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇവർ പലരും പറയാറുണ്ട് BJPയിലേക്ക്.
ഇപ്പം നമ്മളിവിടെ കണ്ടാൽ നമ്മൾ ഇപ്പൊ KV Thomas സമാനമായി congress ഇന്റെ എല്ലാ സ്ഥാനങ്ങളും കിട്ടിയിട്ട് പോയ ഒരാളാണ്.
അതെ അതെ അതെ,
പുള്ളി എന്താ CPM വിചാരിച്ചത് ഇയാളെങ്ങാനും തൃക്കാക്കരയിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ എല്ലാം ജയിച്ചു എന്നാണ്.
എല്ലാ വോട്ടും
ആരാണ് ഇത് വോട്ട് ചെയ്യുന്നവർക്ക് മനസ്സിലാണ്ടേ ഇത്തരം ഇതൊക്കെ ഇതാണെന്നുള്ളതേ.
അല്ലാന്ന് ഈ തോമസ് മാഷ് 2 പൊതുയോഗത്തിലാണ് പങ്കെടുത്തത്. അതോടുകൂടി തോമസ് മാഷ്ക്ക് മനസ്സിലായി, ഞാൻ ഇനി അധികം പങ്കെടുത്തു കഴിഞ്ഞാൽ ഇവർ എതിർ സ്ഥാനാർത്ഥിക്ക് 25,000 വോട്ട് പിന്നെ പോയത് തന്നെ CPM-ന് പോയതെന്ന് പറഞ്ഞാൽ തോമസ് മാഷ് 2 പ്രസംഗമാണ്.
ഭൂരിപക്ഷം കൂടുമെന്ന്.
അതുകൊണ്ട് തോമസ് മാഷ് പിന്നെയും പ്രസംഗിച്ചു കഴിഞ്ഞാൽ
അതാ പറഞ്ഞ ഇവർക്കൊക്കെ കുറെ ഈ തെറ്റിദ്ധാരണ ഒരു പാപമല്ലല്ലോ. ഇവർക്കിങ്ങനെ കുറെ തെറ്റിദ്ധാരണയുണ്ട്. ആ തെറ്റിദ്ധാരണ വെച്ചിട്ടാണ് കുറെ ആളുകൾ ജീവിക്കുന്നത്.
അല്ല. പക്ഷേ ഇതിൻ്റെ ഒരു കാരണം എന്നറിയാം. ഇപ്പൊ CPM-ന് ഞാൻ കുറച്ചും കൂടി അതിൽ അംഗീകരിക്കുന്ന പറഞ്ഞാൽ, ഒരാൾ 2 ടേം മത്സരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മാറി നിൽക്കണം എന്ന് പറഞ്ഞൊരു ടേം ഫിക്സേഷൻ ഉണ്ടാക്കിയത് കൊണ്ടാണ്.
അതെ, അല്ല അത് നമ്മൾ നേരത്തെ സംസാരിച്ചാണ്, അതിന് സംശയമില്ല, അതിന് സംശയമില്ല.
congress ഇൽ എന്താണ്, ഒരാൾ നേതാവായാൽ അയാളിപ്പം MLA ആയാൽ അയാൾ മരിക്കണം, ആ നിയമസഭാ മണ്ഡലത്തിൽ വേറൊരാൾ വരാൻ.
അതെ, ഇന്ന് ഇവിടെ ഒരാൾ പറഞ്ഞിട്ടുണ്ടല്ലോ കൊടുക്കുന്നില്ല, ഞാൻ 9 തവണയായി, ഇനി വേണ്ടെന്ന് വേണമെന്ന് നിർബന്ധമില്ല. അത്
9 തവണ എന്ന് പറയുമ്പോഴേക്ക് ആലോചിച്ച് നോക്കണം, എത്ര 5 × 9 എന്ന് പറയുമ്പോൾ എത്ര കാലമാണ്.
അതെ, ചിലടത്ത് 5 ഇല്ല എന്നാൽ പോലും.
അല്ല, എന്നാലും 9 ടേം എന്തും വേണ്ടത് തുടർച്ചയായി 10 വർഷവും ശരിക്കും പറഞ്ഞ് ഒഴിഞ്ഞു കൊടുക്കണം.
അതെ അതെ, അപ്പോ അങ്ങനെ ഇനി വേണേ ഞാൻ മാറാന്നാ പറഞ്ഞത്.
ഒഴിഞ്ഞു കൊടുത്തിട്ട് അവിടെ ഒരു പുതിയ ടീമിന് എന്തുകൊണ്ടാണ് ഇപ്പൊ ഒഴിഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നതെന്നറിയാം?
ഇനിയാണെങ്കിൽ ഞാൻ ഇനി അതാ പറഞ്ഞ.
പുള്ളി അവിടെ ഭയന്നിട്ടാ, പുള്ളി തോറ്റുപോകും, തോൽവി ഭയന്നിട്ടാണ് പുള്ളി ഇപ്പൊ അവിടെ നിൽക്കുന്നില്ല എന്ന് പറയുന്നത്.
അതെ,
പക്ഷെ ഇതുവരെ ഇങ്ങനെ
അല്ല നിൽക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാകത്തില്ല. എന്ത് കാര്യത്തിനാണ് ഇനിയൊക്കെ ഈ പുള്ളിക്കൊക്കെ സീറ്റ് കൊടുക്കുന്നത്? അതേ പറഞ്ഞ അതേപോലെയാണ് ഈ ആളുകളോട് താൻ അത് മതി എന്ന് പറയാനുള്ള നിങ്ങൾ പറഞ്ഞ പോലെ CPM കാണിക്കുന്ന ഒരു തൻ്റെ ഇടം ഉണ്ടല്ലോ, അത് കുറഞ്ഞ പക്ഷം ഒരു 5 തവണയെങ്കിലും ആകുമ്പോ നിർത്തണ്ടേ?
അതെ അല്ല, ഞാനിത് പലരോടും ചോദിച്ചിട്ടുണ്ട്. അപ്പം congress ഇൻ്റെ തന്നെ നേതാക്കന്മാർ പറഞ്ഞത് ഇത് CPM പോലെയുള്ള ഒരു പാർട്ടിയല്ല, ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്, പലർക്കും പല അഭിപ്രായമുള്ള പാർട്ടിയാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും പല ഗ്രൂപ്പുകളും സമവാക്യങ്ങളും ഒക്കെ നിലനിർത്തി കൊണ്ടുപോകണം. അതുകൊണ്ടാണ് പലപ്പോഴും ഒരേ ആളെ തന്നെ, ഇപ്പം ഉമ്മൻചാണ്ടി 53 വർഷം MLA ആയിരുന്നു എന്നുള്ളതാണ്, KM Mani 51 വർഷം പാലായിൽ MLA ആയിരുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ
ഇതൊക്കെ ഇങ്ങനെയുള്ള ഭയങ്കരമായ സംഭവങ്ങളുണ്ട് ഇവിടെ.
അതേ നമ്മുടെ ഇത് പറയാൻ ആരെങ്കിലും വേണ്ടേ? അല്ലാതെ ഇനി എവിടേക്കത് പോകുന്നത്? ആ യങ്സ്റ്റേഴ്സ് പറഞ്ഞാൽ മനസ്സിലാവും.
ഇതില് അല്ല ഇതില് ഇതില്
ഇത് 9 തവണ മത്സരിച്ചാൽ പറയണേ ഞാൻ വേണേ ഇനി മാറി കൊടുക്കാം, എന്തോ ഔദാര്യോ.
ഇത് ഇവര് പറയുന്നത് ഹൈക്കമാൻഡ് പറയുമ്പോൾ കേൾക്കാതിരിക്കാൻ പറ്റില്ല എന്നാ.
ആ
ഈ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞ ആരാ?
ഹൈക്കമാൻഡൊക്കെ ലോ കമാൻഡായിട്ട് വർഷം എത്രയായി?
അതന്നെ വർഷം. അതുകൊണ്ട്
ലോ കമാൻഡ് അല്ല, നോ കമാൻഡാണ് ഇപ്പൊ.
നോ കമന്റ് എന്നാണ് ശരിക്കും. അപ്പൊ ഹൈക്കമാൻഡ് പറയുന്ന പറയുന്നത് എന്താണ്? ഇത് ആർക്കൊക്കെയോ പറയാനുള്ള സാധനം എഴുതി കൊടുത്തിട്ട് വായിക്കുന്ന ഒരു സ്ഥലമായി മാറിയത് ഈ ഹൈക്കമാൻഡ്.
അതെ അതെ, അത്രേ ഉള്ളൂ നീ.
ഇപ്പൊ പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഉള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ KC വേണുഗോപാലാണ് ഇപ്പോൾ പലപ്പോഴും പല തീരുമാനങ്ങളും ഉണ്ടാക്കുന്നത്.
അതെ അതെ
ഈ KC വേണുഗോപാലിന് Kerala ത്തിലെ സ്വീകാര്യത എന്താ? മറ്റുള്ള സ്റ്റേറ്റൊക്കെ വിടും, KC വേണുഗോപാലിന് പോലും Kerala ത്തിൽ സ്വീകാര്യതയില്ല. ഇദ്ദേഹമാണ് congress ഇന്റെ ഇപ്പം സംഘടനാ സെക്രട്ടറി, അദ്ദേഹമാണ് പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്, രാഹുൽ ഗാന്ധിനെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
അതെ
പിന്നെ രാഹുൽ ഗാന്ധിക്ക് എന്താണ്, രാഹുൽ ഗാന്ധി ഏത് പോസ്റ്റിലാണ് ഇപ്പം ഇരിക്കുന്നത്? വെറും AICCയുടെ പിന്നെ മെമ്പർ മാത്രമാണ് അയാൾ അല്ലേ, മുൻ പ്രസിഡന്റ് എന്ന് വേണം പറയാം.
അതെ
പക്ഷേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തീരുമാനിക്കുന്ന ആരാണ്?
അതെ
ഖർഗെ അല്ല, രാഹുൽ ഗാന്ധിയാണ്. എന്താ രാഹുൽ ഗാന്ധി എന്താണ് പ്രസിഡന്റ് ആണെന്ന് വെച്ചാൽ പറഞ്ഞില്ലേ, എനിക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല, പക്ഷെ തീരുമാനം ഞാൻ എടുക്കുന്നു.
അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, പ്രധാനമന്ത്രിയാൻ റെഡിയാണ്, പക്ഷെ പ്രതിപക്ഷ നേതാവ് ഞാനില്ല, ഉത്തരവാദിത്വമൊന്നും പറ്റില്ല.
അപ്പൊ ഇത്തരം അഴകുഴമ്പൻ. പക്ഷേ അപ്പൊ ഇതിൽ ഞാൻ സംശയിക്കുന്ന വേറൊരു സാധനമുണ്ട്, അത് വന്നുകൂടായില്ല. KC Venugopal മിക്കവാറും അടുത്ത ടേമോട് കൂടി BJP ആവും. അത് സംശയിക്കുന്നുണ്ട്, ഞാൻ സംശയിക്കുന്നുണ്ട്. KC Venugopal KC വേണുഗോപാലിന് ഇനിയൊന്നും കിട്ടാനില്ല.
അല്ല, ഇപ്പൊ ഈ KV തോമസിനും കമൽനാഥിനും മാറാമെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ.
KC വേണുഗോപാലിന് കുറച്ചുകൂടി എളുപ്പമുണ്ടെന്നേ. KC വേണുഗോപാലിന് ഇവരെത്രയൊന്നും ബാഗേജ് ഇല്ലല്ലോ, അതുകൊണ്ട് വേണമെങ്കിൽ KC Venugopal ഇപ്പം നല്ല ടൈമുമാണ്. KC വേണുഗോപാലിന് ഇപ്പൊ കേന്ദ്രമന്ത്രിസഭയിലൊക്കെ അംഗമാവാം, നല്ല രീതിയിൽ പരിഗണന കിട്ടും, ശിഷ്ടകാലം നല്ല സുഖിച്ച് ജീവിക്കും. എന്തായാലും 2 ടേം മന്ത്രിയൊക്കെ ആവാൻ പറ്റും. ഇപ്പം അയാൾ മെനക്കെടുക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് നിൽക്കണ്ട, രാജ്യസഭയിലേക്ക് UP നിന്നോ അല്ലെങ്കിൽ ഗുജറാത്തിൽ നിന്നോ ഏതെങ്കിലും സ്റ്റേറ്റിൽ നിന്ന് അദ്ദേഹത്തിന് രാജ്യസഭയിലേക്ക് എത്തിച്ച് അദ്ദേഹത്തിന് നല്ല
അതന്നെ, ഒരു ഓൾട്ടർനേറ്റീവിനെ കുറിച്ചൊന്നും ആലോചിക്കാൻ പറ്റാത്ത, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ആളുകൾ congress ലീഡർഷിപ്പിന് മുമ്പിൽ ഇനി ഒരുപാട് കമൽനാഥുമാരുണ്ടാവും ഭീഷണിപ്പെടുത്താൻ.
ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
ആ ഭീഷണിക്കൊക്കെ വഴങ്ങാൻ തുടങ്ങിയ ഈ പാർട്ടി എവിടെ ചെന്ന് നിൽക്കുമെന്നാ ഇവർ ഉദ്ദേശിക്കുന്നത്?
അല്ലേ? നീ ഇതിലിപ്പോ ഇപ്പം നമ്മൾ നോക്കൂ, ഇപ്പം BJPയുടെ പല MLA-മാരും ആരായിരുന്നു പൂർവാശ്രമത്തിൽ? അവരെല്ലാം congress ഇൽ നിന്ന് പോയവരല്ലേ?
അതെ അതെ, ആണ് ആണ് ആണ്
MP-മാരിൽ പലരും കോൺഗ്രസ്സുകാരായിരുന്നില്ലേ? അപ്പം ഇതിലിപ്പോ ഒരു kamal nath കൂടി ചേരുന്ന ഇവിടെ എന്ത് സംഭവിക്കാനൊന്നും സംഭവിക്കാനില്ല.
അതെ അതെ, ഒന്നും സംഭവിക്കാനില്ല, ഒന്നും സംഭവിക്കാനില്ല.
അതുകൊണ്ട് congress ഇന് യഥാർത്ഥത്തിൽ വിശ്വസ്തരായ ആരുമില്ല. അവസാനം എന്ന് പറയുന്നത് sonia gandhi, rahul gandhi, priyanka gandhi എന്നുള്ള 3 പേരൊഴികെ ബാക്കി എല്ലാ ആളുകളും BJPയിൽ എത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്ന്.
കണ്ട് കരുണാകരന്റെ കാലത്ത്, കരുണാകരനും മുരളിയുമുള്ള കാലത്ത് ആളുകൾ തമാശ പറയുമായിരുന്നില്ല, ഇന്ദിരാജി, രാജീവ് ജി, ഞാൻ ജി, എൻ്റെ മോൻജി.
ഞാൻജി, അല്ല, ഇതിപ്പോ സംഭവിക്കാൻ പോകുന്ന അങ്ങനെയാണ്. ഇവർ മൂന്ന് പേര് മാത്രമാണ് ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞൊരു വീട്ടിലിരുന്ന് കരയുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. വേറെ ഈ പാർട്ടിയിൽ ആരും ഒരു നേതാക്കന്മാരുണ്ടാവില്ല.
അല്ല, നേതാക്കന്മാരൊക്കെ അല്ല, ഞാൻ പറഞ്ഞത് അതാണ് പറഞ്ഞ അധികാരമോഹികളാണല്ലോ ഇതിൻ്റെ അകത്ത് പ്രശ്നം.
എന്തായാലും അധികാരമോഹികളായ ആരും ഉണ്ടാവില്ല. അതാണ് അധികാരം. ഇത് എന്നോട് KV Thomas ചോദിച്ചിട്ടുണ്ട്, തോമസ് മാഷ് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അധികാരമോഹമില്ലാത്ത ഒരാൾ ഒരു congress നേതാവിന്റെ പേര് എന്നോട് പറയുന്നു.
അല്ല, പുള്ളിക്കൊക്കെ അത് ധൈര്യമായിട്ട് പറയാം, കാരണം ഒട്ടും ഇല്ലാത്തവരാണല്ലോ.
അധികാരമോഹമില്ലാത്ത ആരാണ് congress ഇല്ലാത്തത്?
അതല്ലേ പുള്ളിയൊക്കെ പറയണോ, ഒട്ടും ഇല്ലാത്ത ആളുകളായോണ്ട്.
കാരണം അതുകൊണ്ട് ഞാൻ അധികാരമോഹി എന്ന് കോൺഗ്രസ്സുകാർ പറയുന്നു.
അതെ,
പക്ഷേ ഈ congress ഇൽ എല്ലാവരും അധികാരമോഹികളാണ്. ആർക്കാ ഇല്ലാത്തത്? രമേശ് ചെന്നിത്തല എന്താണ് പിന്നെ ഈ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ ആരോടും മിണ്ടാതെ കുറെ കാലം നടന്നത് എന്താണ്? മുല്ലപ്പള്ളി രാമൻ എന്തുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാത്തത്? വിഷയല്ലേ? എന്താണ് സുധീറിന്റെ പ്രശ്നം? ഇവരെല്ലാം അധികാര കൊതിയന്മാരാണ്. അവരുടെയൊക്കെ അവർ തെളിഞ്ഞു പൊളിഞ്ഞു അക്രമം നടത്തുന്നു. ഞാൻ അക്രമം നടത്താനൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ട വേറൊരു പരിപാടിയായിട്ട് ഞാൻ പോകും,
അല്ല, പുള്ളിക്കത് ചെയ്യാൻ പറ്റിയ ആളാണ്, കുഴപ്പമൊന്നുമില്ല.
അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് കമൽനാഥുമാരെന്തായാലും ഉണ്ടാവും. എല്ലാവരും
അല്ല, അതിനെ കമൽനാഥന്മാരുണ്ടാകുന്ന സ്വാഭാവികമാണ്. കാരണം എപ്പോഴും അങ്ങനെ പണ്ട് congress അധികാരത്തിൽ സ്ഥിരമായിരിക്കുമ്പോഴത്തേക്ക് അങ്ങനെയായിരുന്നല്ലോ.
എത്രയോ പേര് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ, അതൊരു ആയാറാം കയറാം നമ്മുടെ പ്രയോഗം തന്നെയായിരുന്നല്ലോ അക്കാലത്ത്.
എത്ര അതെ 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 അതെ.
അതൊക്കെ ഉണ്ട്. പക്ഷേ ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് congress ഇനി വളരെ ഇച്ഛാശക്തിയോടുകൂടി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതിലും പരിതാപകരമായിരിക്കും അവസ്ഥ.
അല്ല, ഇത് ആരെ തീരുമാനം എടുക്കേണ്ടത്?
അതാ പറഞ്ഞ അതാ പറഞ്ഞ.
തീരുമാനം എടുക്കേണ്ടവരെ പോകുന്നത്, അവിടെയാണ് ഈ വിഷയം.
അല്ല, ഞാൻ പറഞ്ഞ
ഇപ്പൊ kerala ത്തിൽ തന്നെ ഏതെങ്കിലും congress നേതാവ് BJP പോകില്ലെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ എപ്പോഴും സംഭവിക്കാന്നേ, അതിനെന്താ കുഴപ്പമില്ല.
congress ഇൽ തന്നെ ചിലപ്പോൾ നല്ല ചില നമ്മൾ ഒരിക്കലും പോകില്ല എന്നൊക്കെ പറയുന്ന ആളുകളും ചിലപ്പോൾ BJP ചേർന്നേക്കാം, ഒരു സംശയം വേണ്ട.
അതെ അതെ
കാരണം അവരെ സംബന്ധിച്ചോളം അവർക്ക് അധികാരം, പണം, സ്വീകാര്യത ഇതൊക്കെ വലിയ വിഷയമാണ്.
അതെ,
അപ്പോൾ ആരുടെ കൂടെ ചേർന്നാലാണ് കുറച്ചും കൂടി ശിഷ്ടകാലം നല്ല അധികാരമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുക എന്ന് തന്നെയാണ് എല്ലാവരും ഗവേഷണം നടത്തുന്നത്.
അല്ല അതൊക്കെ ഉണ്ടാകാം. അല്ല, അതിലൊന്നും നമുക്കൊന്നും ഒന്നും തടയാൻ പറ്റില്ല. അതിപ്പോ ഇന്ന പാർട്ടി എന്നില്ല, എവിടെ നിന്ന് ഇത് സംഭവിക്കാം, എവിടെ നിന്ന് എത്രയോ പാർട്ടിയിൽ നിന്ന് എല്ലായിടത്തുനിന്ന് വരുന്നില്ല, എല്ലായിടത്തും സംഭവിക്കാം.
സംഭവിക്കാം, സംഭവിക്കാം, തീർച്ചയായും സംഭവിക്കാം. പിന്നെ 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 എന്തിനിപ്പോൾ ഈ വലിയ സോഷ്യലിസവും kerala ത്തെ സംബന്ധിച്ച് kerala ത്തിൻ്റെ ഒരു വേറെ തരം പശ്ചാത്തലമായതുകൊണ്ടാണ്.
അതിനിപ്പോ kerala മാത്രം ഒരു എക്സെപ്ഷൻ ആകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വേറെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ഒന്ന് മാത്രമാണ്.
അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ kerala ത്തിൽ
അതിനല്ല അവശിഷ്ട ഇതല്ലേ, അവശിഷ്ട congress ഇവിടെയല്ലേ ഉള്ളൂ. ഇനിയിപ്പം
അത്രയേ ഉള്ളൂ. kerala ത്തിൽ ഒരു ടേമും കൂടി അധികാരത്തിൽ വരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ congress ഇൻ്റെ കൂടെ എത്ര ആളുണ്ടാവും?
അതൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥ.
ആരും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. കുറേ എന്തിനിപ്പോൾ ലീഗുകാർ പോലും 7.5 വർഷം കഴിഞ്ഞപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്. അവർക്ക് അധികാരത്തിൽ നിൽക്കാൻ പറ്റില്ല.
അതെ,
അവർ LDFലേക്ക് പോകാൻ റെഡിയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം പോവാത്തതാണ്, വേറൊന്നുമില്ല,
അതാ പറഞ്ഞ, അതൊക്കെ സംഭവിക്കാം, എന്ത് സംഭവിക്കാം.
അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇവർക്കൊന്നും യാതൊരു അധികാരം തന്നെയാണ് വിഷയം.
അധികാരം ഒരു വിഷയമാന്നേ രാഷ്ട്രീയക്കാർ, അത് സംശയമില്ല.
മോദി ഉള്ളിടത്തോളം കാലം കേന്ദ്രത്തിൽ വേറൊരാൾക്ക് അധികാരം കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് മോദിൻ്റെ കൂടെ പോവാ, ശിഷ്ടകാലം എന്തും കിട്ടുവാണെങ്കിൽ മേടിക്കുക. പിന്നെ ഈ താഴെ കിടക്കുന്നവർക്കാണ് പാർട്ടി മാറിയാലൊക്കെ കുഴപ്പം. വൻകിട നേതാക്കന്മാർക്ക് ഒരു പാർട്ടി മാറി അടുത്ത പാർട്ടി ഒരു ഓഫീസ് മാറുന്നതേ ഉള്ളൂ, വേറൊന്നുമില്ല.
അതെ,
ഒരു ഓഫീസിൽ നിന്ന് മാറി അടുത്ത ഓഫീസിൽ പോയിരിക്കുന്നു എന്നേ ഉള്ളൂ,
അവർക്ക് മറ്റേ പോയ പാർട്ടിക്കാരുടെ തല്ലും കിട്ടില്ല.
ഒന്നുമില്ല. ആരും എന്തിന് ആരും. പിന്നെ ഇവർ കുറച്ചും കൂടി അധികാരത്തിലേക്കാണ് പോകുന്നത്. ഇപ്പം kamal nath പോയി കഴിഞ്ഞാൽ kamal nath എന്തായാലും കേന്ദ്രമന്ത്രിയാവും. അപ്പൊ കേന്ദ്രമന്ത്രിയായിട്ടാണ് പിന്നെ വരുന്നത്, മുഖ്യമന്ത്രിയായിട്ടല്ല.
അതെ
അപ്പം അധികാരമില്ലാതെ പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നതിനേക്കാൾ നല്ല എന്താണ്, അധികാരത്തിൽ തന്നെ ഇരിക്കുന്നതാണ്. അധികാരത്തിലിരിക്കുക, രാജ്യസഭയിൽ പോവുക, കേന്ദ്രമന്ത്രിയാവുക, സർക്കാർ കാറിൽ സർക്കാർ ചെലവിൽ ശിഷ്ടകാലം ജീവിക്കുക, സുഖിച്ച് ജീവിക്കുക, അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കൊക്കെ നല്ല ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുക, അത്ര തന്നെയുള്ളൂ അവർക്ക്.
അതെ.
അവരെ സംബന്ധിച്ചുള്ള അത്രയേ ഉള്ളൂ, സുഖിച്ചങ്ങ് ജീവിക്കുക.
അല്ല, അത് കമൽനാഥിനൊക്കെ ചെയ്യേണ്ട ആളുകളാണെന്ന് ഞാൻ പറഞ്ഞത്. കമൽനാഥും കെ v തോമസിനൊക്കെ അതിന് അർഹതയുണ്ട്.
അത്.